നമ്മൾ എല്ലാവരും എപ്പോഴും സംസാരിക്കുന്ന ഒരു കാര്യമുണ്ട്, ബന്ധങ്ങൾ അഥവാ relationships. എന്താണ് ബന്ധങ്ങൾ? സൗഹൃദം, കുടുംബം, ജോലിസ്ഥലത്തെ സഹകരണം, ഇതിനെല്ലാം നമ്മൾ നൽകുന്ന പൊതുവെ പറയുന്ന ഒരു കാര്യമാണ് വൈകാരികമായ അടുപ്പം, അല്ലേ? ബന്ധങ്ങൾ വെറും വൈകാരികമായ കാര്യങ്ങൾ മാത്രമല്ല, അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിക്ഷേപമാണ്. നിക്ഷേപം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ പണം, സ്വർണം, വസ്തുക്കൾ എന്നൊക്കെയാണ് വരിക. എന്നാൽ ഇവയെല്ലാം നഷ്ടപ്പെട്ടേക്കാം. നമ്മൾ സത്യസന്ധമായി വളർത്തിയെടുക്കുന്ന ബന്ധങ്ങൾ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമുക്ക് താങ്ങും തണലുമാകുന്ന ഒരിക്കലും നഷ്ടപ്പെടാത്ത മൂലധനമാണ്. എന്തുകൊണ്ടാണ് ബന്ധങ്ങൾ നിക്ഷേപമാകുന്നത്? നമ്മൾ ഒരു ബിസിനസ്സിൽ പണം നിക്ഷേപിക്കുന്നത് എന്തിനാണ്? ഭാവിയിൽ ലാഭം നേടാൻ. അതുപോലെ ബന്ധങ്ങളിലും നമ്മൾ സമയവും ശ്രദ്ധയും വിശ്വാസവും നിക്ഷേപിക്കണം. നിങ്ങളൊരു സുഹൃത്തിന് വേണ്ടി ചിലവഴിക്കുന്ന സമയം, ഒരു പ്രതിസന്ധിയിൽ നിങ്ങൾ നൽകുന്ന ആശ്വാസവാക്ക്, ഇതൊരു നിക്ഷേപമാണ്. കാരണം നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ ലോകം മുഴുവൻ കൈവിട്ടാലും നിങ്ങളെ സഹായിക്കാൻ ഒരാളുണ്ടെങ്കിൽ അതാണ് നിങ്ങൾ ചെയ്ത നിക്ഷേപത്തിൻ്റെ യഥാർത്ഥ റിട്ടേൺ. നിങ്ങൾ വളർത്തുന്ന ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും. ഇവിടെയാണ് ബന്ധങ്ങൾ സാമ്പത്തിക നിക്ഷേപങ്ങളേക്കാൾ വലുതാകുന്നത്. ഓരോ നിക്ഷേപത്തിനും ഒരു റിസ്ക് ഉണ്ടാവും, അല്ലേ? ബന്ധങ്ങൾക്കും അങ്ങനെയുണ്ട്. ചിലപ്പോൾ നമ്മൾ വളരെയധികം വിശ്വസിക്കുന്ന ആളുകൾ നമ്മളെ വേദനിപ്പിച്ചേക്കാം. എന്നാൽ അതിനപ്പുറം നല്ല ബന്ധങ്ങൾ നൽകുന്ന നേട്ടങ്ങൾ വളരെ വലുതാണ്. നല്ല ബന്ധങ്ങൾ നമ്മുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുകയും സന്തോഷം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഒറ്റപ്പെടലിൽ നിന്ന് നമ്മെ രക്ഷിക്കുന്നു. ഒരു പ്രതിസന്ധിയിൽ ശരിയായ ഉപദേശം നൽകാൻ ഒരു നല്ല സുഹൃത്തിനോ ഗുരുവിനോ കഴിഞ്ഞേക്കാം. നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറ്റാൻ പുതിയ വഴികൾ കാണിച്ചു തരാൻ അവർക്ക് സാധിക്കും. പലപ്പോഴും ജോലിയോ ബിസിനസ്സോ പോലെയുള്ള വലിയ അവസരങ്ങൾ വരുന്നത് നമ്മൾ വളർത്തിയെടുക്കുന്ന നല്ല ബന്ധങ്ങളിലൂടെയാണ്. മനുഷ്യൻ തൻ്റെ ബന്ധങ്ങളാൽ നിർമ്മിക്കപ്പെട്ടവനാണ്. അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സൗന്ദര്യവും അവൻ്റെ ബന്ധങ്ങളിലാണ്. നമ്മുടെ ബന്ധങ്ങൾ നമ്മുടെ സ്വഭാവത്തെയും ഭാവിയെയും നിർണയിക്കുന്നു. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ബന്ധങ്ങളെ വെറും സമയം കളയുന്ന കാര്യങ്ങളായി കാണരുത്. നല്ല ബന്ധങ്ങൾക്കായി നാം സമയവും ഊർജവും ചെലവഴിക്കുന്നത് ഒരു മികച്ച ഭാവിക്കായുള്ള ഏറ്റവും സുരക്ഷിതമായ നിക്ഷേപമാണ്. എത്ര തിരക്കാണെങ്കിലും മാതാപിതാക്കളെ വിളിക്കുക, ഒരു പഴയ സുഹൃത്തിനെ ഓർക്കുക, ഒരു സഹപ്രവർത്തകനെ നോക്കി ഒന്ന് പുഞ്ചിരിക്കുക. നമ്മുടെ ബന്ധങ്ങളുടെ അക്കൗണ്ടിൽ ഇന്ന് തന്നെ നിങ്ങൾ ഒരു ചെറിയ നിക്ഷേപം നടത്തൂ. കാരണം ഈ വൈകാരികമായ നിക്ഷേപങ്ങളാണ് നമ്മുടെ ജീവിതത്തെ സുരക്ഷിതമാക്കുന്നത്, സമ്പന്നവുമാക്കുന്നത്. ശരിയല്ലേ? എല്ലാവർക്കും നന്ദി, നമസ്കാരം.